മൂന്നാം തവണയും കഷ്ടിച്ച് കടന്നുകൂടിയതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനും ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയോട് വലിയ മതിപ്പാണ്. ഭരണഘടനാ ഭേദഗതി ചെയ്യുമെന്ന് വീമ്പിളക്കിയാണ് എൻ ഡി എ സർക്കാർ മൂന്നാം അങ്കത്തിന് ഇറങ്ങിയത്. എന്നാൽ തോൽവിയുടെ വക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതോടെ ഭരണഘടനയിൽ തൊട്ടുള്ള കളികൾ തൽക്കാലം നിൽക്കേണ്ടതില്ലെന്നാണ് ബി ജെ പി തീരുമാനിക്കുന്നത്. എങ്കിലും ഭരണഘടനാ ഭേദഗതിയിലേക്ക് തന്നെയാണ് ബി ജെ പി ഉറ്റുനോക്കിയിരിക്കുന്നത്. തരം കിട്ടിയാൽ ഭരണഘടനയുടെ പൊളിച്ചെഴുത്ത് തന്നെയാണ് മോദിയും കൂട്ടരുടെയും ലക്ഷ്യം. എന്തായാലും ഭരണഘടനയുടെ ആമുഖം ബി ജെ പിയെ കാലാകാലങ്ങളായി ഭയപ്പെടുത്തുന്നുണ്ട്. സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവുമെല്ലാം അടിവരയിട്ട് പറയുന്ന ഭരണഘടനയുടെ ആമുഖം തൊട്ട് പൊളിച്ചെഴുതണമെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ഇത്തരം വാദമുഖങ്ങൾ ശക്തമായി നിൽക്കുന്നതിനിടെ ഭരണഘടനയുടെ ആമുഖം രാജ്യവ്യാപകമായി വായിക്കുന്ന ക്യാമ്പയിന് തുടക്കമിടുകയാണ് ബി ജെ പി സർക്കാർ. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ ഈ വർഷത്തെ അവസാനത്തെ എപ്പിസോഡിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിക്ക് ഭരണഘടന സ്നേഹം പൊട്ടിമുളച്ചതും പൊട്ടിയൊലിച്ചതും. ഭരണഘടനയെ പൗരന്മാരിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ലക്ഷ്യമെന്നാണ് മോദി പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് വഴികാട്ടിയാണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ ഭരണഘടന അതിന്റെ എഴുപത്തഞ്ച് വർഷമാണ് പൂർത്തിയാക്കുന്നത്. നമുക്കെല്ലാവർക്കും അത് അഭിമാനകരമായ കാര്യമാണ്. ഭരണഘടന നമുക്ക് വഴികാട്ടുന്ന വെളിച്ചമാണ്. ഈ രീതിയിലാണ് മോദി ഭരണഘടനയെക്കുറിച്ച് തുടങ്ങിയത്. പൗരന്മാരെ ഭരണഘടനയുടെ പൈതൃകവുമായി ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേക വെബ്സൈറ്റ് സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ട് നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് വിവിധ ഭാഷകളിൽ ഭരണഘടന വായിക്കാനും ഭരണഘടനയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും കഴിയും. മൻ കി ബാത് ശ്രോതാക്കളും സ്കൂളുകളിൽ പോകുന്ന കുട്ടികളും കോളേജിൽ പോകുന്ന യുവജനങ്ങളും തീർച്ചയായും ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിന്റെ ഭാഗമാകാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് മോദി ചൂണ്ടിക്കാട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലെത്തിയ രാഹുൽ ഇന്ത്യൻ ഭരണഘടനയുടെ പോക്കറ്റ് പതിപ്പ് കരു കയ്യിൽ കരുതിയിരുന്നു. ബി ജെ പിയുടെ ഭരണഘടനാ വിരോധം ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള നീക്കമായിരുന്നു അന്ന് രാഹുലിൽ നിന്നുണ്ടായത്. ഭരണഘടന തിരുത്തുവാനും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുവാനും ബി ജെ പി ഇറങ്ങിത്തിരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ് രാഹുൽ ഭരണഘടന തന്റെ യാത്രയ്ക്കൊപ്പം കൂട്ടിയത്. ആ പ്രചാരണം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ജനങ്ങൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകിയതിന് രാജ്യം സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ റാലികളിലും സമ്മേളനങ്ങളിലും രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ ഈ പോക്കറ്റ് പതിപ്പ് കൈവശം വെച്ചിരുന്നു. ഈ ഭരണഘടന ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ എല്ലാ പ്രസംഗങ്ങളും. ഈ പ്രസംഗങ്ങളെല്ലാം രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുകയും ഭരണഘടനയും കയ്യിലേന്തി നിൽക്കുന്ന രാഹുലിന്റെ ചിത്രങ്ങളും വൈറലാവുകയും ചെയ്തതാണ്. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് തെരഞ്ഞെടുപ്പിൽ നടത്തുന്നതെന്ന് ആവർത്തിച്ചു പറയുന്ന രാഹുൽ പുസ്തകം കയ്യിൽ നിന്ന് താഴെ വെക്കാതെയാണ് കൊണ്ടു നടക്കുന്നത്. ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളും ഭരണഘടന സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ഏറ്റവും കൂടുതൽ ചർച്ചയായ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്തവണത്തേത്. രാഹുലിന്റെ ഈ പ്രയത്നം ഫലം കണ്ടതായി മോദിയുടെ മനംമാറ്റത്തിൽ നിന്ന് ബോധ്യമാകും. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി പ്രധാനമന്ത്രി പാർലമെന്റിലെത്തി ഭരണഘടനയെ വണങ്ങിയത് അതിന് ഏറ്റവും വലിയ തെളിവാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് അക്കൗണ്ടിലെ ചിത്രങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് മുൻപിൽ തലകുനിച്ച് വണങ്ങുന്ന മോദിയുടെ ചിത്രമാണ് കവർ ഇമേജാക്കി ഉപയോഗിച്ചതെന്നും കാണാം. ഇതിന്റെ അവസാനത്തെ പതിപ്പാണ് ആമുഖം വായിച്ചു കൊണ്ടുള്ള ക്യാമ്പയിൻ എന്നും കാണാൻ സാധിക്കും.